നിങ്ങൾ മുഹമ്മദ് നബിയെക്കുറിച്ച് ഇപ്പോൾ ഒരു പുതിയ ഒരു പിന്നെ എന്താണ് ചർച്ച കേൾക്കുന്നുണ്ട്. 6 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തു മുഹമ്മദ് എന്ന്. അത് നമ്മുടെ മൗലവിമാരും പിന്നെ പ്രസംഗകരൊക്കെ പറയും, അന്ന് 6 വയസ്സുള്ള ആളുകളെ കുട്ടികളെ വിവാഹം ചെയ്യുന്നത് സർവ്വസാധാരണമായിരുന്നു അന്നെല്ലാവരും. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സർവ്വസാധാരണമായി നാട്ടിൽ നടക്കുന്ന അനാചാരങ്ങളെ ശരിവെക്കാനാണോ പ്രവാചകന്മാർ വരുന്നത്? അങ്ങനെയാണെങ്കിൽ അവരെങ്ങനെ പ്രവാചകന്മാരാകും? നാട്ടിൽ നടക്കുന്ന ഒരു അനാചാരത്തെ, നാട്ടിൽ നടക്കുന്ന ഒരു അധർമ്മത്തെ നിഗ്രഹിക്കാൻ, ഇല്ലായ്മ ചെയ്യാനാണല്ലോ ഈ പ്രവാചകന്മാർ വരുന്നത്. അതിനെ അനുകൂലിച്ച് എല്ലാവരും 6 വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിക്കുന്നു, എന്നാൽ പിന്നെ ഞാനും കഴിക്കുന്നു പറഞ്ഞാൽ അയാളെങ്ങനെ പ്രവാചകനാകും? പ്രവാചകനാകാൻ കൊള്ളില്ലല്ലോ. അങ്ങനെ ഒരു പ്രവാചകൻ ചെയ്യുമോ? ഇത് മനസ്സിലാക്കാനെങ്കിലും ബുദ്ധി വേണ്ടേ വിശ്വാസികൾക്ക്? ആരോ എഴുതി വെച്ച അബദ്ധങ്ങളെ പ്രമാണങ്ങൾ എന്ന് കൊണ്ട് നടക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നു എന്നുള്ളതാണ്. അബദ്ധങ്ങളെ അബദ്ധങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള പ്രായോഗിക ബുദ്ധി പോലും വിശ്വാസത്തിൻ്റെ ആന്ധ്യത്തിൽ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോകുന്നു. മുഹമ്മദ് നബി ഇപ്പോൾ ഖുർആനിൽ പറയുന്നുണ്ട് വിവാഹത്തിനൊരു പ്രായമുണ്ട്. 4-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയുന്നു വിവാഹത്തിന് പ്രായമുണ്ട്. മുഹമ്മദ് നബി തൻ്റെ മകളെ, സ്വന്തം മകളെ വിവാഹാന്വേഷണം നടത്തുന്ന ആളുകളോട് പറഞ്ഞത് 18 വയസ്സ് തികഞ്ഞപ്പോഴും അവൾ കുഞ്ഞാണല്ലോ, കല്യാണം കഴിക്കാൻ പ്രായമായിട്ടില്ല. സ്വന്തം മകളെക്കുറിച്ച് പറയുന്നതാണ്. അങ്ങനെ പറയുന്നൊരു മുഹമ്മദ് നബി 6 വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം ചെയ്തു എന്ന് പറയാൻ മാത്രം അന്ധമായ വിശ്വാസം ആളുകളിലുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ ചരിത്രം നമ്മൾ വായിച്ചു നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, പ്രവാചകൻ ബഹുഭാര്യനായിരുന്നില്ല, പ്രവാചകൻ ബാലവിവാഹം നടത്തിയിട്ടില്ല. ആളുകൾ പറയും ഗാന്ധിജി 9 വയസ്സുള്ള കസ്തൂർബയെ വിവാഹം ചെയ്തില്ലേ എന്നൊക്കെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ബാലവിവാഹമായിരുന്നു. ഇത് പറയാനുള്ള ആർജവം ഗാന്ധിജി കാണിച്ചു എന്നുള്ളതാണ് ഗാന്ധിജിയെ മഹാത്മാവാക്കുന്നത്. ഇത് ഗാന്ധിജി ചെയ്ത തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണെന്ന് സമൂഹത്തോട് പറയാൻ ഞാൻ ലജ്ജിക്കുന്നുവെന്ന്, ഇക്കാര്യത്തിൽ ഞാൻ സദാ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ഗാന്ധിജി എഴുതി. ഒരു പ്രവാചകൻ ഇതെങ്ങനെ സംഭവിക്കും? ആലോചിക്കേണ്ട വിഷയമല്ലേ? മാത്രമല്ല, അന്ന് അറേബ്യയിൽ അങ്ങനെ ഒരു നടപ്പുണ്ടായിരുന്നില്ല. ഇവരൊക്കെ പറയുന്നല്ലോ, അന്ന് അറേബ്യയിൽ അങ്ങനെ ഒരു നടപ്പുണ്ടായിരുന്നില്ല. 6 വയസ്സുള്ള കുട്ടികളെ കല്യാണം കഴിക്കുന്ന പതിവൊന്നും അറബികൾക്കുണ്ടായിരുന്നില്ല. മനുഷ്യന്മാരല്ലേ അവര്? ആലോചിച്ച് നോക്കണ്ടേ, ഇവരൊക്കെ മനുഷ്യന്മാർ, നമ്മളെപ്പോലെ അച്ഛനും അമ്മയൊക്കെയല്ലേ അവര്. 6 വയസ്സുള്ള മുലക്കുടി പ്രായം മാറാത്ത, കാലിൻ്റെ ചുവപ്പ് മാറാത്ത കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഏത് കാലത്ത് ഏത് രക്ഷിതാവാണ് മുതിരുക?
ഇതൊക്കെ അബദ്ധങ്ങൾ ഇങ്ങനെ മതത്തിൻ്റെ പേരിൽ എന്ത് അബദ്ധവും പറയാം ആളുകൾക്ക്. ഇതാണ് മതത്തിൻ്റെ ഒരു സൗകര്യം, എന്തബദ്ധവും പറയാം, അത് മതമാണ് എന്ന് പറയാം. അതിനപ്പുറത്ത് അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം മതം എല്ലാ പിന്നെ അബദ്ധങ്ങളെയും സാധൂകരിക്കുന്ന ഒരു കവചമായി അയാൾക്ക് മുകളിൽ ഇങ്ങനെ വർത്തിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ മതത്തിൻ്റെ പേരിൽ നമ്മൾ ഈ യൂട്യൂബൊക്കെ തുറന്നാൽ മതാബദ്ധങ്ങളെന്ന് പറയുന്ന ഒരു വലിയ ശൃംഖല തന്നെ ഉണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞുകൂടാത്തത്? എന്തും പറയാം. വിമാനങ്ങളിങ്ങനെ പറന്നു വരുമ്പോൾ എൻ്റെ പിന്നെ ആൾ പോയിട്ട് ആ വിമാനം ഇങ്ങനെ തകർന്ന് താഴെ വീഴാൻ നോക്കുമ്പോൾ അദ്ദേഹം പാറി വന്നതിനിങ്ങനെ പിടിച്ചു നിർത്തി എന്ന് പറഞ്ഞാൽ അത് വളരെ ഭക്തിയാദരപൂർവ്വം അംഗീകരിക്കുന്ന ഭക്തജനങ്ങൾ മുന്നിലിരിക്കുന്നു എന്നുള്ളതാണ്. എന്തബദ്ധങ്ങളും മതത്തെക്കുറിച്ച് പറയാം. മതം അബദ്ധങ്ങളുടെ ഒരു കൂടാരമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മുഹമ്മദ് നബി നിരക്ഷരനായിരുന്നില്ല, മുഹമ്മദ് നബി ബാലവിവാഹം നടത്തിയിട്ടുമില്ല, ബഹുഭാര്യനുമായിരുന്നില്ല.